C I T U ഭീഷണിയെ തുടർന്ന് പാലക്കാട് കുളപ്പുള്ളിയിലെ പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപനം പൂട്ടി. സി ഐ ടി യു നേതാക്കളിൽ നിന്ന് ഭീഷണിയുണ്ടെന്നും യാതൊരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് സ്ഥാപനം പൂട്ടുന്നതെന്ന് ഉടമ പറഞ്ഞു. യന്ത്രം പണിമുടക്കി എന്നാരോപിച്ചാണ് സ്ഥാപനത്തിന് മുൻപിൽ സി ഐ ടി യു സമരം ആരംഭിച്ചത്.
ഇപ്പോൾ ഇവിടുത്തെ സി ഐ ടി യു തൊഴിലാളികൾ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കട തൽക്കാലം അടച്ചിട്ടിരിക്കുകയാണ്. അല്ലാതെ വേറെ മാർഗം എൻ്റെ ഇതിൽ കാണാനില്ല. ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിയാത്തതുകൊണ്ടാണ് ഞാൻ കട അടച്ചത്.
കുളപ്പുള്ളിയിലെ പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപനത്തിൽ സിമന്റ് കയറ്റിയിറക്കാനായി ഉടമ പ്രകാശൻ കൺവെയർ ബെൽറ്റ് എന്ന യന്ത്രം സ്ഥാപിച്ചത് മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. യന്ത്രം തൊഴിൽ മുടക്കുന്നു എന്നാരോപിച്ച് സി ഐ ടി യു സ്ഥാപനത്തിന് മുന്നിൽ കുടിൽ കെട്ടി സമരം ആരംഭിക്കുകയായിരുന്നു. കഴിഞ്ഞ പതിനേഴ് ദിവസമായി സി ഐ ടി യു സമരം തുടരുകയാണ്. ഇതിനിടെ പ്രകാശിനെ സി ഐ ടി യു തൊഴിലാളികൾ കയ്യേറ്റം ചെയ്യുകയും ചെയ്തിരുന്നു. ഓരോ തവണ പ്രശ്നമുണ്ടാവുമ്പോഴും സ്ഥാപന ഉടമയ്ക്ക് പോലീസിനെ വിളിക്കേണ്ട സ്ഥിതി. നിലവിൽ യാതൊരു തരത്തിലും മുന്നോട്ടു പോവാൻ ആവുന്നില്ലെന്ന് വ്യക്തമാക്കിയാണ് സ്ഥാപനം പൂട്ടിയത്.
പോലീസിൻ്റെ സഹായം ഇല്ലായികയില്ല പോലീസ്. പക്ഷേ ഇപ്പോൾ ഒരു പ്രാവശ്യം പോലീസ് വന്നിട്ട് ഇവരെ റിലീസ് ചെയ്തിട്ട് കാര്യങ്ങൾ ഇപ്പോൾ ഇറക്കാൻ സമ്മതിക്കും. വീണ്ടും കയറ്റാൻ സമയത്ത് തടുക്കും. ഇറക്കലും കയറ്റലും പോയി വരും. ഞങ്ങൾ പോലീസിനെ വിളിക്കണം. ഏത് സമയം പോലീസിനെ വിളിക്കുമ്പോൾ നമുക്കിത് മുന്നോട്ട് പോകാൻ കഴിയണില്ല. അതാണ് കാരണം, തടയ്ക്കാനുള്ള കാരണം.
നേരത്തെ പ്രദേശത്തെ വ്യാപാരികളും മറ്റും പ്രകാശിനെ പിന്തുണയുമായി കടകളടച്ച് പ്രതിഷേധിച്ചിരുന്നു. കൂടാതെ ബി ജെ പിയും പ്രകാശിനെ പിന്തുണ പ്രഖ്യാപിച്ചതാണ്. അതേസമയം ഒരു സ്ഥാപനം പൂട്ടിയിട്ടും സമരവുമായി മുന്നോട്ടു പോകുമെന്ന നിലപാടിൽ തന്നെയാണ് സി ഐ ടി യു. Janam, Palakkad.